ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഗണപതി ശില്പം കാണണമെങ്കിൽ നമ്മൾ ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെത്തണം. തേക്കടി മൂന്നാർ റോഡിൽ ആമയാറിന് സമീപമാണ് ഈ ക്ഷേത്രമുള്ളത്. 38 അടിയാണ് ഇവിടുത്തെ ഗണപതി ശില്പത്തിൻ്റെ ഉയരം. സിമന്റും കമ്പിയും ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം. പ്രശസ്ത ശില്പിയായ ചേർത്തല എരമല്ലൂർ ശിവാനന്ദനാണ് വിഗ്രഹത്തിൻ്റെ ശില്പി. ഗണപതി മൂലപ്രതിഷ്ഠയായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ ഏക ക്ഷേത്രമാണിത്. ഏലക്ക കൊണ്ട് ഭഗവാന് പറ സമർപ്പിക്കുന്ന ഭാരതത്തിലെ ആദ്യ ക്ഷേത്രവും ഇതാണ്.
വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ കാണിക്കമണ്ഡപമാണ് നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഇത് ഏഷ്യയിലെ രണ്ടാമത്തതും ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തതുമായ ഗണപതി പ്രതിമയാണ്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് എരമല്ലൂർ ശിവാനന്ദൻ എന്ന മഹാശില്പിയാണ്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ഏതാണ്ട് 6 വർഷം കൊണ്ടാണ്. 33 ലക്ഷം രൂപ അടുത്തോളം ഇതിനു വേണ്ടി ചിലവായിട്ടുണ്ട്. സിമെന്റും കമ്പിയും മണലും മാത്രം ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും ടൂറിസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് വണ്ടൻമേടിനുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഈ ഗണപതി കാണിക്ക മണ്ഡപം തന്നെയാണ്.
ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇവിടം പണ്ട് വനമായിരുന്നു. ഊരുമൂപ്പൻ കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു വിഗ്രഹം വലിയ മൂപ്പനെ ഏൽപ്പിച്ചു. രാത്രിയായപ്പോൾ ആക്രമിക്കാനെത്തിയ ആനക്കൂട്ടത്തെ ഓടിക്കാൻ വിഗ്രഹം അവരെ സഹായിച്ചു. ദേവസാന്നിധ്യം തെളിഞ്ഞപ്പോൾ ആരാധന തുടങ്ങി. അങ്ങനെ ക്ഷേത്രവുമുണ്ടായി എന്നാണ് വിശ്വാസം. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ധ്വജമുണ്ട്. ഒരേ നടശാലയിൽ മുഖമണ്ഡപവും വലിയ ബലിക്കല്ലും കൊടിമരവുമുള്ള Kerala ത്തിലെ 3 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ശ്രീകോവിലിൽ പ്രധാന ദേവൻ മഹാഗണപതി. ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ശാസ്താവും ഇടതുവശത്ത് വനദുർഗയും സ്ഥിതി ചെയ്യുന്നു. കട്ടപ്പന കുമളി റൂട്ടിൽ വണ്ടൻമേട് ജംഗ്ഷൻ, അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ ക്ഷേത്രത്തിലെത്താവുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി 20-ാം തീയതി മുതൽ ഫെബ്രുവരി 18 വരെ കട്ടപ്പന CSI church ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala പഞ്ചായത്ത് വാർത്താ ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala പഞ്ചായത്ത് വാർത്താ ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. KPV വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.